തീർച്ചയായിട്ടും ഗൗരവതരമായ അന്വേഷണം നടത്തേണ്ട ഒരു വളരെ പ്രധാനപ്പെട്ട കേസാണ് ആ നാട്ടിലെ അഴിമതിയെക്കുറിച്ച് ശ്രീ വിൻസെൻ്റ് പറഞ്ഞത് അത് അന്വേഷിക്കണമെന്ന് സർക്കാരിനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ് സർക്കാരിൻ്റെ പ്രതികരണം പറഞ്ഞതിന് ശേഷം ആ നെഗറ്റീവായിട്ടുള്ള പ്രതികരണമാണെങ്കിൽ ശക്തിയായ ആ വിഷയം ഞങ്ങൾ നിയമസഭയ്ക്കകത്തും മറ്റു പുറത്തും ഉന്നയിച്ച് മുൻപോട്ട് പോവും നിയമപരമായ മാർഗങ്ങൾ കൂടി തേടി അഴിമതിയെ കുറിച്ച് അന്വേഷിക്കും അല്ല ഏതു മന്ത്രിയാണ് പറഞ്ഞത് ഈ മന്ത്രി ഈ ഈ ഗ്രഹത്തിലല്ല ജീവിക്കുന്നു ആദ്യമായി വയനാട് സംഭവത്തിൽ കേന്ദ്ര അവഗണനയ്ക്കെതിരായി സംസാരിച്ചത് ആരാണ് ഇറ്റ്സ് ഓൺ റെക്കോർഡ് നിയമസഭയ്ക്കകത്ത് റെഫറൻസിന്റെ സമയത്ത് ഞങ്ങളാണ് ഈ വിഷയം ആദ്യം പറഞ്ഞത് കേന്ദ്രം അവഗണിക്കുകയാണ് കേന്ദ്രമാണെന്ന് ഈ മുഖ്യമന്ത്രി എന്നുപോലാണ് ഇത് പറഞ്ഞു തുടങ്ങിയത് കേന്ദ്രം അവഗണിക്കുന്നത് എന്നു മുതലാണ് മുഖ്യമന്ത്രി പറഞ്ഞു തുടങ്ങിയത് ആ മുഖ്യമന്ത്രി പറഞ്ഞു തുടങ്ങുന്നതിന് മുമ്പേ എത്രയോ ദിവസങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ കേന്ദ്ര അവഗണനയ്ക്കെതിരായി സംസാരിച്ചു ഇപ്പം ഇന്നലെ ഹെലികോപ്റ്ററിന്റെ തുക സർക്കാരിൽ നിന്ന് വരണം എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ എതിർത്തില്ലേ ഇതിനെ പ്രിയങ്കാ ഗാന്ധിയുടെ നേതൃത്വത്തിലെ കേരളത്തിലെ എം പിമാർ പോയി അമിത്ഷായെ കണ്ടത് പാർലമെന്റിൽ ഞങ്ങൾ ശക്തിയായി ഉന്നയിച്ചില്ലേ തിരുവനന്തപുരത്തെ എം പി ശ്രീ ശശി തരൂർ അടക്കമുള്ള ആളുകൾ പാർലമെൻറ്റിൽ സംസാരിക്കാൻ അവസരം കിട്ടിയ ആളുകൾ വയനാടിനുള്ള ഈ നീതികേടിനെ കുറിച്ച് പറഞ്ഞല്ലോ അപ്പോൾ ഇതൊന്നും കേൾക്കാത്ത മന്ത്രിമാരുണ്ടെങ്കിൽ അവർ ഈ ഗ്രഹത്തിലല്ല ജീവിക്കുന്നതെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ പിന്നെ അവരുടെ കൂടെ പോയി സമരം ചെയ്യണം അത് ഞങ്ങൾ ആലോചിക്കണം മൂന്ന് പ്രാവശ്യം ആലോചിച്ചിട്ടേ ചെയ്യുള്ളൂ ഞങ്ങൾക്ക് സ്വന്തമായി സമരം ചെയ്യാനുള്ള ത്രാണി ഞങ്ങൾക്കുണ്ട് ഇവരുടെ കൂടെ നിന്ന് സമരം ചെയ്യേണ്ട ആവശ്യമില്ല ഏ ചോദ്യ പേപ്പർ ചോർച്ച എന്ന് പറയുന്നത് എന്തൊരു അപമാനകരമായ കാര്യമാണ് വേണമെങ്കിൽ ഗവൺമെന്റ് എന്ത് നടപടിയാണ് എടുക്കുന്നത് ഇത് ഒന്നും രണ്ടും പ്രാവശ്യമില്ല നിരന്തരം നിരന്തരമായി ഈ ട്യൂഷൻ നടത്തുന്ന ചില സ്ഥാപനങ്ങൾക്ക് വേണ്ടി പേപ്പർ ചോർത്തി കൊടുക്കുകയാണ് പേപ്പർ ചോർത്തി കൊടുക്കുകയാണ് അത് ഭരണകക്ഷിയുമായി ബന്ധപ്പെട്ട ചില അധ്യാപക സംഘടനകളിലെ ആളുകളാണ് അത് ചെയ്തു കൊടുക്കുന്നത് എല്ലാവർക്കും അറിയാം എല്ലാവരും അത് മൂടി വെച്ചിട്ടാണ് പറയുന്നത് അവരാണ് അത് ചെയ്ത് കൊടുക്കുന്നത് അതുകൊണ്ടാണ് ഒരു നടപടിയും എടുക്കാത്തത് ഒരു നടപടി നടപടിയെടുക്കാത്തത് ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കട്ടെ നമ്മുടെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ശമ്പളം മേടിക്കുന്ന സംസ്ഥാനത്തെ ഉദ്യോഗസ്ഥന്മാർ തട്ടിച്ചെടുത്തു എന്നുള്ള പരാതി വന്നു മന്ത്രി പറഞ്ഞു ആയിരത്തി നാനൂറിലധികം സംസ്ഥാന ജീവനക്കാർ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പാവങ്ങൾക്ക് കൊടുക്കേണ്ട വിധവാ പെൻഷനും അല്ലേ വയോജന പെൻഷനും ഒക്കെ ഉൾപ്പെടെ തട്ടിയെടുത്തെന്നോറ് എന്തുകൊണ്ടാണ് അവരുടെ പേര് പറയാത്തത് സർക്കാർ ഗുരുതരമായ കുറ്റകൃത്യല്ലേ സംസ്ഥാനത്തെ സർക്കാരിൻ്റെ കീഴിൽ ജോലിയുള്ള ഒരു ഉദ്യോഗസ്ഥൻ പാവപ്പെട്ടവർക്ക് കിട്ടേണ്ട പെൻഷൻ തട്ടിയെടുത്തു എന്ന് പറയുന്നത് ഗുരുതരമായ കുറ്റമല്ലേ പേര് പറയില്ല എൻ്റെ പേര് പറയാത്തത് പേര് പറഞ്ഞാൽ സി പി എമ്മുമായി ബന്ധപ്പെട്ട ആളുകളുടെ വലിയ നിരയിലുണ്ടാവും അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഇറങ്ങിയിരിക്കുക ഏറ്റവും വലിയ ക്രിമിനൽ കുറ്റമല്ലേ ഇത് സംസ്ഥാനത്ത് നിന്ന് ശമ്പളം മേടിക്കുന്നു ഒപ്പം പാവപ്പെട്ടവർക്ക് കിട്ടുന്ന പെൻഷനും മേടിക്കുന്നു അതിനേക്കാൾ വലിയ ക്രിമിനൽ കുറ്റമുണ്ടോ എന്നിട്ട് പേര് പറയില്ല പുറത്തു പറയില്ലന്ന് പേര് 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 പറഞ്ഞ നാട്ടുകാർ ഇറങ്ങി തല്ലുവന്മാരെയൊക്കെ ഈ ഈ ആളുകളെ കബളിപ്പിക്കുന്നതല്ലേ പേര് പറയില്ല അതാണ് പേര് പറയില്ല ഈ ചോദ്യക്കടലാശ ചോർച്ചക്ക് പുറയിൽ ഇവര് തന്നെ ഇവർ തന്നെ പല സ്ഥാപനങ്ങളിൽ നിന്നും പണം മേടിച്ചിട്ട് ചോർത്തി കൊടുക്കുക അപ്പോൾ അത് ആരാ അന്വേഷിക്കുന്നത് അന്വേഷിച്ചാൽ സി പി എമ്മുമായി ബന്ധപ്പെട്ട ആളിൽ ഉൾപ്പെട്ടിട്ടുള്ള ഏതെങ്കിലും കേസ് അന്വേഷിച്ചാൽ നവീൻ ബാബുവിൻ്റെ കേസ് അന്വേഷിച്ച പോലെയാവും നവീൻ ബാബുവിൻ്റെ കേസ് എന്തായി സി ബി ഐ അന്വേഷണത്തെ ശക്തിയായി എതിർക്കാനും ഡൽഹിന്ന് വക്കീലിനെ കൊണ്ടുവരുമെന്നാണ് എനിക്ക് പേടി സി ബി ഐ അന്വേഷണത്തെ എതിർക്കാൻ വേണ്ടിയിട്ട് കാരണം സി പി എമ്മിന് കുറെ കാര്യങ്ങൾ ഭയപ്പെടാനുണ്ട് പല കാര്യങ്ങളും ഭയപ്പെടാനുണ്ട് പല കാര്യങ്ങൾ ഞങ്ങൾ മണിയാർ വിഷയം കൊണ്ടുവന്നു മൗനമാണ് എന്തു മറുപടിയാണ് പറഞ്ഞത് മണിയാറിലെ വൈദ്യുതി പ്രോജക്റ്റ് സ്വകാര്യ കമ്പനിക്ക് ഇരുപത്തഞ്ചു വർഷത്തേക്ക് കൊടുക്കാൻ പോവാണ് അവരിപ്പ സർക്കാർ തിരിച്ചു വൈദ്യുതി ബോർഡ് നഷ്ടത്തിലാണ് ഒരു വർഷം പതിനെട്ട് ഇരുപത് കോടി രൂപ കിട്ടുന്ന പ്രോജക്റ്റാണ് ഇരുപത്തഞ്ച് കൊല്ലം എന്ന് വെച്ചാൽ അഞ്ഞൂറ് കോടി രൂപയാണ് ഇരുപത്തിയഞ്ചു കൊല്ലം കഴിയുമ്പോൾ ഈ വിലയാണോ ഈ വാല്യൂ ആണോ പൈസക്കുള്ളത് ഇതിനേക്കാൾ വാല്യൂ ഉണ്ടാവും അപ്പോൾ അഞ്ഞൂറ് ആയിരം കോടി രൂപ അങ്ങ് കൊടുക്കുകയാണ് ഒരു കമ്പനിക്ക് ചോദിച്ചതിന് മുഖ്യമന്ത്രി മറുപടി പറഞ്ഞു മിണ്ടാട്ടോ ഇല്ല മൗനം അപ്പൊ മൗനത്തിൽ പോയി ഒളിക്കും അഴിമതിയുടെ നീണ്ട കഥകളാണ് ഞങ്ങളിപ്പോൾ നിയമസഭ വരുന്നുണ്ട് ഞങ്ങളുടെ യു ഡി എഫ് മീറ്റിംഗ് വെച്ചിട്ടുണ്ട് ഗൗരവതരമായി ഇത്തരം കാര്യങ്ങൾ അന്വേഷിച്ചിട്ട് ഞങ്ങൾ സമരരംഗത്തേക്ക് ഇറങ്ങാം ഞങ്ങൾ ആ കാര്യം ചർച്ച ചെയ്തിട്ടേ ഇല്ല ചർച്ച ചെയ്തിട്ടില്ല ഇപ്പോൾ ഒന്നും ചർച്ച ചെയ്യാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുമില്ല